എല്ലാ കാര്യങ്ങളും നടക്കുന്നതിന് അതിന്റേതായ ഒരു സമയമുണ്ട്. അതിൻ്റെ സമയമാവുമ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കും എന്ന് പപ്പ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ നിസ്സാരം എന്ന് തോന്നുമെങ്കിലും എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യത്തിന് വേണ്ടി ഇന്ന് ഞാൻ പോവാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ സന്തോഷത്തിലേക്കും പുതിയൊരു വീഡിയോയിലേക്കും സ്വാഗതം. കുറേ നാളുകളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ എത്രമാത്രം സന്തോഷം ഉണ്ടാവും എന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു വർഷമാണ് കേട്ടോ. ജനുവരിയിലെ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് പപ്പ എനിക്ക് ഫോണ് സർപ്രൈസായിട്ട് വാങ്ങിച്ചു തന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. കാരണം നമ്മൾ ഒന്നൊന്നര വർഷമായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു, പല കാരണങ്ങൾ കൊണ്ട് പിന്നെ ആവാം പിന്നെ ആവാം എന്ന് വെച്ചൊരു കാര്യമായിരുന്നു. അതങ്ങനെ പെട്ടെന്നൊരു ദിവസം എനിക്കത് കൊണ്ടു തന്നപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി കേട്ടോ. അടുത്ത നമ്മുടെ രണ്ടാമത്തെ മാസം ഫെബ്രുവരിയിലാണ് അടുത്തൊരു സന്തോഷം, എൻ്റെ ബർത്ത്ഡേ ദിവസം. മൂന്ന് കേക്ക്, ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കേക്ക് കട്ട് ചെയ്തപ്പോൾ മൂന്ന് കേക്ക് കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അതിനും നല്ല സന്തോഷം തോന്നി. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. പ്രതീക്ഷിക്കാത്ത ആളുകൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ആ കേക്കൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. എൻ്റെ അസുഖമോ അല്ലെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ ക്ഷീണമോ അസ്വസ്ഥതകളോ ഒന്നും എനിക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല. അത്രയ്ക്ക് എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ട് സംഭവത്തെക്കാളും കൂടുതൽ സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യമാണ് ഇനി നാളെ നടക്കാനായിട്ട് പോകുന്നത്. ഇന്ന് ഞങ്ങൾ നാട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിലുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം മുതലുള്ളൊരാഗ്രഹമാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതത്ര വലിയ കാര്യമൊന്നായിട്ട് തോന്നില്ല. എനിക്ക് ഇത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ കുട്ടിക്കാലം മുതലേ നമ്മുടെ അടുത്തൊക്കെയുള്ള ഗൾഫുകാരൊക്കെ വരുമ്പോൾ ആൾക്കാർ കാറ് വിളിച്ച് കൊണ്ടുവരാൻ പോകുന്നതും സിനിമയിലൊക്കെ കാണുന്ന പോലെ കാറിൻ്റെ മുകളിൽ പെട്ടികളൊക്കെ കെട്ടിവെച്ച് വരുന്നതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ അപ്പച്ചനൊക്കെ ആയിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, നമുക്കൊക്കെ എന്നാണ് ഇങ്ങനെ ഒരു യോഗം ഉണ്ടാവുക, നമുക്കൊക്കെ ആര് ഗൾഫിൽ പോയിട്ട് കൊണ്ടുവരാൻ പോകാനാണ് അങ്ങനെ ഒരു യോഗം ഉണ്ടാവുക എന്ന് പറയാറുണ്ട്. അന്ന് കാലം മുതലേ, കുട്ടിക്കാലം എന്ന് തന്നെ പറയാം. ഇപ്പം എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സായി. അപ്പോൾ ആ ഒരു എട്ടോ പത്തോ പന്ത്രണ്ടൊക്കെ വയസ്സുള്ള ആ സമയം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു ഒരു ഗൾഫുകാരനെ എയർപോർട്ടിൽ പോയിട്ട് കൊണ്ടുവരാൻ പോവാന്നുള്ളത്. അതിനുശേഷം വർഷങ്ങൾ കടന്നുപോയി. എൻ്റെ ചേട്ടൻ ഗൾഫിൽ പോയി, അവൻ സൗദിയിലാണിപ്പോൾ. പലതവണ ഗൾഫിൽ നിന്ന് വന്നു. പക്ഷേ ഒറ്റ പ്രാവശ്യം പോലും എനിക്ക് കൊണ്ടുവരാൻ പോകാനുള്ള ആ ഒരു ചടങ്ങിലേക്ക് എത്താനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളൊരു നിത്യരോഗി ആയതുകൊണ്ട് അസുഖക്കാരി ആയതുകൊണ്ടും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഒരു തവണ പോലും നമുക്ക് പോകാൻ പറ്റിയില്ല. അവസാനം പോകാനൊക്കെ റെഡിയായി, വണ്ടിയൊക്കെ ഏൽപ്പിച്ച് റെഡിയായ സമയത്താണ് കൊറോണ വന്നത്. അപ്പോൾ ആ സമയവും മുടങ്ങിപ്പോയി. അങ്ങനെ ഇപ്പോൾ ദാ നമ്മുടെ സമയം വന്നെത്തിയിരിക്കുകയാണ്. നാളെ ചേട്ടൻ വരുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് നാട്ടിൽ പോവാണ് കേട്ടോ. ഞാനും അതും കൂടിയാണ് പോണേ. അജുവിന് പരീക്ഷയാണ് നാളെ ശനിയാഴ്ച രണ്ടാം തീയതി. രണ്ടാം തീയതിയാണ് ചേട്ടൻ വരണത്. രണ്ടാം തീയതി ആദുവിന് പരീക്ഷയാണ്. അപ്പം അല്ല, അജുവിന് പരീക്ഷയാണ്. അപ്പം ഞാനും ആദും കൂടിയാണ് പോണത് കേട്ടോ.
ഇതിലൊരു മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. ഞങ്ങൾ ചെല്ലുന്ന കാര്യം അമ്മയ്ക്കോ ചേട്ടനോ പിള്ളേർക്കോ ഒന്നും അറിയില്ല കേട്ടോ. ചേട്ടൻ്റെ ഭാര്യയോട് ലിൻസിയോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി ആർക്കും അറിയില്ല. ഇപ്പോൾ ഒരു സർപ്രൈസുകളുടെ ഒരു സമയമാണല്ലോ യൂട്യൂബിലും റീൽസിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ എനിക്കും ഒരാഗ്രഹം സർപ്രൈസ് ചെയ്യണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം അമ്മയ്ക്ക് സർപ്രൈസായിട്ട് പോയിട്ട് അവർ ഊഹിച്ചെടുത്തു ഞങ്ങൾ വരും എന്നുള്ളത്. ഇപ്രാവശ്യം ഊഹിക്കില്ല, കാരണം ഞാൻ ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഈ സ്റ്റിച്ചൊക്കെ ഇട്ട് ഇങ്ങനെ വയ്യാതിരിക്കുന്ന സമയത്ത് ഞാൻ ചെല്ലുന്നവരൊട്ടും പ്രതീക്ഷിക്കില്ല. അതുകൊണ്ട് ഞാൻ അതും കൂടി സർപ്രൈസായിട്ടാണ് അങ്ങോട്ട് ചെല്ലണത് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ നാളെ ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ അവരുടെ ഒരു സന്തോഷം കാണാം. ഒപ്പം എൻ്റെ വലിയൊരാഗ്രഹം സാധിക്കും കൂടി ചെയ്യാലോ എന്ന് വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോവാനുള്ള ഒരുക്കപ്പാടുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം ട്രെയിനിൽ കൈപിടിക്കാനുള്ള ചപ്പാത്തിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചപ്പാത്തി മുട്ടക്കറിയാണ് കൊണ്ടുപോകണത് കേട്ടോ ട്രെയിനിൽ. അപ്പം ഞാൻ അതും കൂടിയാണ് പോണത്. എൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല, എനിക്ക് യാത്ര ചെയ്യാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. വേദനയൊക്കെ കുറഞ്ഞു, ആൻറ്റിബയോട്ടിക്സ് കഴിഞ്ഞു, പെയിൻ കില്ലേഴ്സൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, ഒരു യാത്ര ചെയ്യാനൊക്കെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേരം ഏഴുമണിയായി. ഞങ്ങൾ പോവാനായിട്ട് റെഡിയായി, ബാഗൊക്കെ റെഡിയാക്കിയിട്ട് ആദ്യം അതുവിൻ്റെ ഒരു ബാഗും പിന്നെ ഒരു ബാഗും കൂടി ഉള്ളൂ കേട്ടോ. പിന്നെ അത് ഭക്ഷണം ഒരു കവറിൽ ഇങ്ങനെ കൈപിടിച്ചു. അപ്പം ഇത്രയൊക്കെയാണ്. അപ്പം ഇനി പപ്പ ഞങ്ങളെ കൊണ്ടാക്കും. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ എത്തി. ഇനി ഞങ്ങളങ്ങനെ പോവാണ്. പപ്പോട് യാത്രയൊക്കെ പറഞ്ഞ് എട്ട് മണിക്ക് നമ്മുടെ ട്രെയിൻ പുറപ്പെടും കേട്ടോ. അപ്പം ഞങ്ങൾ നമ്മൾ കുറച്ച് ഒരു പത്ത് മിനിറ്റ് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നാളെ നാട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ പോകുന്നത് ഒന്നാം തീയതിയാണ് കേട്ടോ. മാർച്ച് ഒന്നാം തീയതി പോവും, രണ്ടാം തീയതി നാട്ടിലെത്തും, മൂന്നാം തീയതി തിരിച്ച് കയറും, നാലാം തീയതി തിരിച്ച് ബാംഗ്ലൂരിലെത്തും. അങ്ങനെയാണ് നമ്മുടെ ഒരു യാത്രയുടെ പ്ലാനിങ്. ഇത് എന്നാണ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thanks for watching.